പ്ലസ് വൺ പ്ലസ് ടുവിന് ശേഷം രാജ്യത്തെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഡിഗ്രി പഠിക്കണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. മിതമായ ചെലവിൽ മികച്ച വിദ്യാഭ്യാസം ഉറപ്പാക്കുന്ന രാജ്യത്തെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളാണ് സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ. ബനാറസ് ഹിന്ദു university, Delhi university, Pondicherry university, university of Hyderabad, IFLU തുടങ്ങി വരുന്ന എല്ലാ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലേക്കും C U E T U G two thousand twenty ഫൈവിന്റെ mark പരിഗണിച്ചുകൊണ്ട് മാത്രമായിരിക്കും അടുത്ത വർഷം അഡ്മിഷൻ. അതുകൊണ്ട് തന്നെ ഈ പരീക്ഷ ക്ലിയർ ചെയ്യുന്നതിനായി കൃത്യമായ തയ്യാറെടുപ്പും ചിട്ടയായ പരിശീലനവും അത്യാവശ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ C U E T U G വന്നപ്പോൾ മുതൽ വിദ്യാർത്ഥികൾക്ക് വേണ്ട എല്ലാവിധ സപ്പോർട്ടും നൽകി വരുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച C U E T U G coaching പ്ലാറ്റ്ഫോമായുള്ള Prepwise നിങ്ങൾക്കായി ഒരുക്കുന്നു C U E T U G two thousand twenty five coaching പ്രോഗ്രാമുകൾ. കോച്ചിങ്ങിന്റെ ഭാഗമായി നിങ്ങൾക്ക് recorded lectures, value added notes, topic ടെസ്റ്റുകൾ, മോക്ക് ടെസ്റ്റുകൾ കൂടാതെ മെന്റർഷിപ്പും മറ്റനേകം ഫീച്ചേഴ്സ് ലഭിക്കുന്നതായിരിക്കും. നൂറുകണക്കിന് വിദ്യാർത്ഥികളെ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ എത്തിച്ചിട്ടുള്ള പ്രെപ്വൈസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായി നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ ഒരുപാട് ഫീഡ്ബാക്ക് വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഫീഡ്ബാക്സ് പോയി കാണുക. എന്നിട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.